സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസം വയനാട് സ്വദേശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് കൂടുതൽ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
ആ, കാർത്തു, നിലവിൽ ഏഴു പേരാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു ആശങ്ക തന്നെയാണ് ആരോഗ്യവകുപ്പ് ആ, ഇതിനോടകം തന്നെ ആ, പുറപ്പെടുവിക്കുന്നത്. അതായത് വലിയൊരു ആശങ്ക തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കൊറോണയ്ക്കും നിപ്പയ്ക്കും ആ ശേഷം അമീബിക് മസ്തിഷ്ക ജ്വരം വലിയൊരു പരിഭ്രാന്തി തന്നെ പടർത്തിയിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും നിലവിലെ ഒരു സ്ഥിതി വഷളാവുന്ന തരത്തിലേക്ക് പോവാതിരിക്കാനുള്ള എല്ലാ നിർദ്ദേശവും ആരോഗ്യ വകുപ്പ് ഇതിനോടകം നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് മൂന്ന് പേരും കോഴിക്കോട് ജില്ലയിൽ നിന്ന് മൂന്ന് പേരും വയനാട് ജില്ലയിൽ ഒരാൾ, ഇങ്ങനെയാണ് ഈ കണക്കുകൾ നിലവിൽ നിലനിൽക്കുന്നത്. ഇതോടെ ഏഴ് പേരാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം വയനാട് സ്വദേശിക്ക് എവിടെ നിന്നാണ് ഈ ഒരു രോഗം ബാധിച്ചത് എന്നുള്ളതിന് ഈ ഒരു ഉറവിടം വ്യക്തമല്ല എന്നുള്ളതും ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. എങ്കിൽ ഇദ്ദേഹം കിണറ്റിൽ നിന്നാണോ അല്ലെങ്കിൽ കുളത്തിൽ നിന്നാണോ ഇത് ബാധിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത വരാനുണ്ട്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ സി എസ് എഫ് ഫല പരിശോധന പരിശോധനയുടെ ഫലം ലഭിക്കാനുണ്ട്. ഇത് ലഭിച്ചാൽ മാത്രമേ ഇതിന്റെ ഉറവിടം, രോഗ ഉറവിടം എവിടെ എന്നുള്ളതിലൊരു വ്യക്തത വരികയുള്ളൂ. നിലവിൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ജോലിക്ക് പോയ വ്യക്തി മലപ്പുറത്തേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഇയാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാകുന്നത്. കൂടാതെ താമരശ്ശേരിയിലെ ഒമ്പത് വയസ്സുകാരിയുടെ സഹോദരനും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ ആദ്യത്തെ പരിശോധന ഫലം നെഗറ്റീവ് ആയിരുന്നെങ്കിലും പിന്നീട് രോഗലക്ഷണങ്ങൾ കൂടുതലായി കാണിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വീണ്ടും പരിശോധനയ്ക്ക് സാമ്പിളുകൾ വീണ്ടും പരിശോധനയ്ക്ക് അയച്ചതിൽ കൂടിയാണ് കുട്ടിക്ക് ഇത്തരത്തിലൊരു രോഗമുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ മറ്റു രണ്ടു പേർക്ക് കൂടെ, ചേളാരിയിലെ പതിനൊന്നുകാരിക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് അന്നശ്ശേരിയിലെ മുപ്പത്തിയെട്ടുകാരൻ തുടങ്ങിയ ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ ആ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഓമശ്ശേരിയിലെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനും രോഗം സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഈ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ ഇപ്പോഴും തുടരുന്ന ഒരു സ്ഥിതി തന്നെയാണ് ഉള്ളത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്കും ആദ്യഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ കുഞ്ഞിന്റെ രോഗ ഉറവിടം കിണറ്റിൽ നിന്നായതുകൊണ്ട് തന്നെ കിണറുകളെല്ലാം ക്ലോറിനേഷൻ ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ കിണറുകൾ, ഈ താമരശ്ശേരിയിലെ കിണറുകൾ സംബന്ധിച്ചുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ പരിശോധന ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വയനാട്ടിൽ നിന്നുള്ള സ്വദേശിയുടെയും സമാനമായ രീതിയിൽ കിണറുകളും അതോടൊപ്പം തന്നെ കുളങ്ങളെല്ലാം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലൊന്നും തന്നെ ഈ കുളിക്കരുത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തല മുങ്ങി കുളിക്കുന്നതും വെള്ളത്തിലേക്ക് മൂങ്ങാങ്കുഴി ഇടുന്നതും എല്ലാം ഒഴിവാക്കണം. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. വാട്ടർ തീം പാർക്ക്, swimming pool എന്നിവയിലെ വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യണം. ഈ കെട്ടിക്കിടക്കുന്നതും മലിനമായതുമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നത് പൂർണ്ണമായി ഒഴിവാക്കാനുള്ള നിർദ്ദേശവും ഇതിനോടകം ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും ഇതിനോടകം നൽകുന്നുണ്ട്. ഏതായാലും ഈ അംഗനവാടി കേന്ദ്രീകരിച്ചിട്ടുള്ള ആശാവർക്കർമാർക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശം ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഇവരുടെ ഇത്തരത്തിൽ ഈ അംഗനവാടികളിൽ നിന്ന് വരുന്ന ആശാവർക്കർമാരുടെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഈ വീടുകളിലേക്ക് എത്തുന്ന ആളുകളെല്ലാം തന്നെ പാലിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. കാരണം അമീബിക് മസ്തിഷ്ക ജ്വരം ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാകുന്നത് എന്നുള്ളതൊരു വ്യക്തത ഇല്ലാത്തതിനാൽ തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇത്തരത്തിൽ ആശാ വർക്കർമാർ നൽകുന്ന അല്ലെങ്കിൽ ആശമാർ നൽകുന്ന ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. ഏതായാലും വലിയൊരു ആശങ്ക തന്നെയാണ് ഇതിനോടകം ഉയരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. കാത്തു
അഭിന, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഏഴ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരു രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാൻ എത്തരത്തിലാണ് ആരോഗ്യവകുപ്പ് നടപടികൾ സ്വീകരിക്കാൻ സാധ്യത? എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്?
കാത്തു ഇക്കാര്യമാണ് അല്പസമയം മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിനായി പ്രത്യേകം ആരോഗ്യ വകുപ്പ് പ്രത്യേകം ആളുകളെല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതായത് പ്രധാനമായും ഈ അംഗൻവാടികളെ കേന്ദ്രീകരിച്ച് അംഗൻവാടികളെ കേന്ദ്രീകരിച്ചുള്ള ആശമാരെല്ലാം തന്നെ ഇതിന് നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും, അതായത് ഇപ്പൊ നിലവിൽ മലപ്പുറത്ത് മൂന്ന്, കോഴിക്കോട് മൂന്ന്, വയനാട് വയനാട് ഒരാൾക്ക്, ഇത്തരത്തിൽ ഇത്തരത്തിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഏഴ് ടോട്ടൽ ഏഴ് പേരാണ് ഇത്തരത്തിൽ രോഗബാധ സ്ഥിരീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലുള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ ചേളാരി തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ഏകദേശം മുപ്പത്തി എട്ടോളം പഞ്ചായത്തുകളിലാണ് ഇത്തരത്തിൽ കർശനമായ ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ ജാഗ്രത നിർദ്ദേശവും പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളുടെയും അംഗൻവാടികളിൽ അംഗൻവാടികളിൽ ഇത്തരത്തിൽ ആശാ വർക്കർമാർ വന്ന് ഇത്തരത്തിൽ കിണറുകളും അതോടൊപ്പം തന്നെ കുളങ്ങളെല്ലാം തന്നെ ക്ലോറിനേഷൻ ചെയ്യാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല, അതായത് വൈറൽ വൈറലല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യമെങ്കിൽ പോലും രോഗാണുബാധ ഉണ്ടായാൽ അഞ്ച് അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഇതിന്റെ രോഗലക്ഷണങ്ങളെല്ലാം തന്നെ പ്രകടമാകും. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെ തൊട്ടടുത്തുള്ള ആരോഗ്യ വിദഗ്ധരെ കാണുക, ഇതിനു വേണ്ടുന്ന ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആദ്യ പടി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഈ കുളങ്ങളിലെല്ലാം തന്നെ കുളിക്കുന്ന ആളുകൾ തല മുങ്ങി കുളിക്കുന്നതും ഈ മുങ്ങാങ്കുഴി ഇടുന്നതെല്ലാം തന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ water theme park, swimming pool എന്നീ ഭാഗങ്ങളിലേക്കെല്ലാം പോകുമ്പോഴും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പാക്കണം. എന്നിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള വെള്ളങ്ങളിലേക്ക്, കുളത്തിലേക്ക് അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലേക്കും വാട്ടർ തീം പാർക്കിലേക്കെല്ലാം ഇറങ്ങേണ്ടത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇത് പ്രധാനമായും വെള്ളത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പകർന്ന ഉടൻ നേരെ തലച്ചോറിനാണ് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് മരണത്തിലേക്ക് നയിക്കുന്നത്. ഇതിൽ ഒരു കേസ് മാത്രമാണ് നിലവിൽ കോഴിക്കോട് റിപ്പോർട്ട് ചെയ്ത ഒരു കേസ് മാത്രമാണ് ഇത്തരത്തിൽ നിലവിൽ രക്ഷപ്പെട്ടതായിട്ടുള്ളൊരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കാനുള്ള കേസ് മരണം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ ഉടനടി ആരോഗ്യ വിദഗ്ധരെ കണ്ടാൽ ഇതിന് വേണ്ടുന്ന ചികിത്സകളെല്ലാം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം. ഏതായാലും ജില്ലയിലെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഇതിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഇതിനോടകം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കാർത്തു.
ആ അഭിന, അതുപോലെ തന്നെ അഭിന ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മരണത്തിലേക്ക് നയിക്കാൻ ഈ രോഗം കൂടുതൽ, ഈ രോഗത്തിന്റെ വ്യാപനം കൂടുതൽ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്? ഇപ്പോൾ മൂന്ന് വയസ്സുകാരിയുടെ അടക്കം ആ, നില ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഴു പേരുടെ നില ഇപ്പോൾ ഏത് രീതിയിലാണ് ആരോഗ്യവകുപ്പ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നത്? ഇപ്പോൾ അവരുടെ ആരോഗ്യനില എപ്രകാരമാണ്?
ഈ കുഞ്ഞുൾപ്പെടെ, അതായത് ഗുരുതരാവസ്ഥയിലുള്ള ഈ കുഞ്ഞുൾപ്പെടെ ഏഴ് പേരാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സയിൽ ഇപ്പോഴും തുടരുന്നത്. ഇതിൽ കുഞ്ഞിന്റെ നില മാത്രമാണ് ഇത്രയും ഗുരുതരാവസ്ഥയിൽ തുടരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഈ മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് അറിയിക്കുന്നത്. എങ്കിൽ പോലും കൃത്യമായി ചികിത്സ ഇപ്പോഴും ഇവർക്ക് നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുടുംബ ഈ ചികിത്സയിലുള്ള ആളുകളുടെ കുടുംബ ബന്ധുക്കളും അതുപോലെ തന്നെ മറ്റ് അടുത്ത ബന്ധുക്കളും ഇവരുടെ എല്ലാം ഇവരെല്ലാം തന്നെ നിലവിൽ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. ഇവരുടെ മറ്റു കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ, ആ തലവേദന, പനി, ഓക്കാനം തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള ശരീരവേദന ഏതെങ്കിലും തരത്തിൽ ഉണ്ടോ എന്നുള്ളതിലെല്ലാം തന്നെ ഒരു നിരീക്ഷണത്തിൽ തന്നെയാണ് ഇപ്പോഴും നിലവിൽ ഈ ഒരു ബന്ധുക്കളെല്ലാം ഉള്ളത്. നിലവിൽ ഈ ബാക്കിയുള്ള ആറു പേരുടെ ആരോഗ്യസ്ഥിതി വലിയ കുഴപ്പമില്ലാതെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് അറിയിക്കുന്നത്. എങ്കിൽ പോലും തീവ്രമായ ഒരു പരിചരണ വിഭാഗത്തിൽ തന്നെയാണ് ഈ ആറു പേരും കഴിയുന്നത്. നിലവിൽ കുഞ്ഞിന്റെ അവസ്ഥ മാത്രമാണ് ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. എങ്കിൽ പോലും കുഞ്ഞിന് വേണ്ടുന്ന ചികിത്സകളെല്ലാം തന്നെ ആരോഗ്യ വകുപ്പ് നൽകി വരുന്നുണ്ട്. നിലവിൽ ഈ ഭാഗത്തുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ഏഴു പേരുടെ മറ്റ് അടുത്ത ബന്ധുക്കളും മറ്റാളുകൾക്കെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണം ഉണ്ടോ എന്നുള്ളതിലെല്ലാം തന്നെ ഇത്തരത്തിൽ പരി നിരീക്ഷിച്ച് വരികയാണ് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ശരി, സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട് സ്വദേശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നടപടി. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. രോഗം സ്ഥിരീകരിച്ച പരിസര പ്രദേശങ്ങളിലടക്കം കിണറുകളിലടക്കം ക്ലോറിനേഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്കും ജാഗ്രതാ വകുപ്പ് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അംഗനവാടികൾ അതുപോലെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾക്കടക്കം ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിലവിൽ ഏഴ് പേരാണ് ചികിത്സയിൽ തുടരുന്നത്. ഇതിൽ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുടെ നില മാത്രമാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. മറ്റു രോഗികൾ ഇപ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നത് ആശങ്ക ഒഴിവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ഇപ്പോൾ ഏഴ് പേരാണ് ആശുപത്രികൾ ചികിത്സയിൽ തുടരുന്നത്. രോഗവ്യാപനം കണക്കിലെടുത്താണ് ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അഭിന പിച്ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.